വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. Habits that separate you from others. മറ്റുള്ളവരിൽ നിന്നും നിങ്ങളെ വ്യത്യസ്തരാക്കുന്ന ചില സ്വഭാവങ്ങൾ. എന്തൊക്കെയാണ് സ്വഭാവങ്ങളെന്ന് നോക്കാം. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഓരോ സ്വഭാവമാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യരും മറ്റുള്ളവരെ പോലെ അല്ല, സെയിം അല്ല. അവരുടെ ചിന്തകളും പ്രവൃത്തികളും മനസ്സിൻ്റെ ആ ഒരു തോന്നലുമൊക്കെ വളരെയധികം വേറിട്ടതായിരിക്കും. അപ്പോൾ നല്ല സ്വഭാവക്കാരുണ്ട്, ചീത്ത സ്വഭാവക്കാരുമുണ്ട്. അങ്ങനെ വളരെ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് മാറി ചിന്തിച്ചാൽ നമ്മളുടെ സ്വഭാവങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടതാക്കാൻ പറ്റും, അല്ലെങ്കിൽ വ്യത്യസ്തതയുള്ളതാക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചില സ്വഭാവങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നമ്മൾ കുറേ കൂടെ ബെറ്റർ ആവും, നമ്മുടെ ലൈഫും കുറേ കൂടെ ബെറ്റർ ആവും, നമ്മൾ കുറേ കൂടെ ഒരു ബെറ്റർ പേഴ്സൺ ആകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്കത് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ ഒരു ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകുന്ന ആ ഒരു ചേഞ്ചസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ആ സ്വഭാവങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, സ്വയം പഴി പറയുന്നത് അല്ലെങ്കിൽ സ്വയം ശകാരിക്കുന്നത്, നെഗറ്റീവ് ടോക്സ്, ഇങ്ങനെ നിങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു തോന്നൽ, ഈ ഒരു ചിന്തകളൊക്കെ ഉപേക്ഷിക്കുക. എനിക്കൊന്നിനും കഴിയില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. സാധാരണ ആൾക്കാർ അവരുടെ ലൈഫിൽ പ്രധാനമായിട്ടും രണ്ട് കോംപ്ലക്സ് ആണ് ആൾക്കാരുടെ മനസ്സിലുള്ളത്. ഒന്ന്, എനിക്ക് സൗന്ദര്യമില്ല, എന്ത് ചെയ്താലും എനിക്ക് സൗന്ദര്യമില്ല എന്നൊരു കാര്യം. രണ്ടാമത്തത്, എനിക്ക് കാശില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെ എനിക്ക് കാശുണ്ടാക്കാൻ പറ്റുന്നില്ല, വളരെയധികം റിച്ചായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അല്ലെങ്കിൽ ഈ രണ്ട് കോംപ്ലക്സും നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്ന് മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയുന്നുവോ അന്ന് മുതൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും മാറി ചിന്തിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്ക് അതിനുള്ളൊരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരല്ല എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ വാല്യുബിൾ ആണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വിലയുണ്ട് എന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുത്തില്ലെങ്കിൽ മറ്റാരാണ് നിങ്ങൾക്കൊരു വില തരുന്നത്? അത് എപ്പോഴും നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ എനിക്ക് എന്തും ചെയ്യാൻ കഴിയും, എനിക്ക് എനിക്ക് മാത്രമേ കഴിയൂ എന്നൊന്ന് മാറി ചിന്തിക്കുക. അല്ലെങ്കിൽ എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ എല്ലാത്തിനും ഒറ്റയ്ക്കാണ് എന്ന് തോന്നുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായാൽ എന്താ, എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ധാരാളമാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പോയിന്റ്. നെക്സ്റ്റ്, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. മനുഷ്യനാണ്, മനുഷ്യനായാൽ എന്തായാലും തെറ്റുകൾ ചെയ്യും. ആ തെറ്റിലൂടെയാണ് മനുഷ്യൻ ശരിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളിനെ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, അവർ ദൈവങ്ങൾക്ക് തുല്യമായി പോയില്ലേ. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കുക, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. അത് വളരെ പ്രധാനമാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. മാറ്റം മാത്രമല്ല, ആ തെറ്റിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ട്, പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട് ശരികളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് അവിടെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. നെക്സ്റ്റ് തേർഡ് പോയിന്റ്, വളരെ കുറച്ച് സംസാരിക്കുക, കൂടുതൽ മറ്റുള്ളവരെ കേൾക്കാൻ ശ്രമിക്കുക, നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒന്ന് ശ്വാസം വിടാനുള്ളൊരു ഗ്യാപ്പ് അവർ തരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വളരെയധികം ദേഷ്യം തോന്നാറില്ലേ? അപ്പം നിങ്ങളും നിങ്ങളും മറ്റുള്ളവരോട് ഇങ്ങനെ സംസാരിച്ചാൽ അവർക്കും ഇങ്ങനെയാണ് തോന്നുന്നത്. അവർക്ക് ആ ഒരു ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കാര്യമാത്ര പ്രസക്തമായിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. ഈശ്വരൻ നമുക്ക് രണ്ട് കണ്ണും രണ്ട് ചെവിയൊക്കെ തന്നിട്ടുണ്ടല്ലോ. രണ്ട് ചെവികൾ എന്തിനാണ്? നമ്മൾ കൂടുതൽ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതേസമയം നമുക്ക് വാ വായും നാവും ഒക്കെ ഓരോന്നല്ലേ ഉള്ളൂ. അതെന്തിനാണെന്നറിയോ? നമ്മൾ വളരെ കുറച്ച് സംസാരിക്കുന്നതിനാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുക. എന്ത് കാര്യം സംസാരിക്കാൻ പോകുമ്പോഴും ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കുക. കാരണം ഞാൻ പറയുന്നത് സത്യമായ കാര്യമാണോ എന്നുള്ളത് ചിന്തിക്കുക. ഞാൻ പറയുന്നത് നല്ല കാര്യമാണോ? നെക്സ്റ്റ് തേർഡ്, ഞാൻ ഈ കാര്യം പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ എന്ന് ചിന്തിക്കുക. ഈ മൂന്ന് ക്വസ്റ്റ്യൻ്റെയും ആൻസർ യെസ് എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക. അല്ലാത്ത അവസരങ്ങളിലൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഒന്നും സംസാരിക്കാതെ മൗനമായിട്ടിരിക്കുക. അതാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സ്പേസ് ഉള്ളിടത്തേ നമ്മൾ സംസാരിക്കാവൂ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി സംസാരിക്കുക എന്നൊരു ശീലം പലർക്കും ഉണ്ട്. അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ നിന്നൊന്ന് ഉപേക്ഷിക്കുക. ഇനി നെക്സ്റ്റ്, ഞാൻ ചില ആൾക്കാരുണ്ട്, ഞാനൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ കംഫർട്ട് സോണിലെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്, അതിനെ ഒരു ബ്രേക്ക് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക. പുതിയതൊന്നും പഠിക്കില്ല എന്നുള്ള വാശി കളയാ കളയുക. ലേൺ സംതിങ് ന്യൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ടൊരു സ്കില്ല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ പണ്ടത്തെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് നല്ല ജോലി കിട്ടിയേനെ, ഒരുപാട് അവസരങ്ങൾ കിട്ടിയേനെ, അല്ലെങ്കിൽ ഞാൻ അന്നത് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് നല്ല പൊസിഷനിൽ എത്താമായിരുന്നു. അപ്പോൾ അന്ന് അന്ന് എന്നുള്ള ഈ ആവലാതികളും ആധികളും നമ്മുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. കാരണം അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കുറയ്ക്കുന്നതിനെ സഹായിക്കൂ എന്ന് മനസ്സിലാവുക മനസ്സിലാക്കുക. നമ്മൾ അന്ന് കഴിഞ്ഞതൊക്കെ അവിടെ കഴിയട്ടെ, നമ്മൾ ഇന്നിലാണ് ജീവിക്കേണ്ടത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം കൊണ്ടുവരുന്നതിന് എന്ത് ചേഞ്ച് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ മാറി നടക്കാം എന്നൊന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിന്നെ നല്ല ഗ്രോത്ത് ആയിരിക്കും ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് കുറച്ച് ഇൻട്രസ്റ്റ് കാണിക്കുക. ഡെയിലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് അഞ്ചാമത്തെ പോയിന്റ്, മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കാതിരിക്കുക. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഗോസിപ്പ് പറയുന്നത് വളരെയധികം ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാരുടെ സ്വഭാവം അത്ര നല്ല സ്വഭാവം, നല്ലൊരു ക്യാരക്ടറല്ല. നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിലാണെങ്കിൽ അവർ നിൽക്കുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി പറയുക. അല്ലാതെ അവരോട് വളരെ സ്നേഹഭാവത്തിൽ സംസാരിച്ചിട്ട് അവരവിടെ നിന്ന് മാറുമ്പോൾ അവരെ പറ്റി നെഗറ്റീവ് കമൻസ് മോശമായിട്ട് മറ്റുള്ളവരോട് പറയുന്നത് ഒരിക്കലും നല്ലൊരു ശീലമല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും അങ്ങനെ പറയുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഈ നിമിഷം സ്റ്റോപ്പ് ചെയ്യുക. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് അങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ, ഒരു പ്രയോജനമില്ല. മാത്രമല്ല അത് നമ്മുടെ മനസ്സിനെ അലട്ടുന്നതിനും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കുറയ്ക്കുന്നതിനും മാത്രമേ അത് ഉപകരിക്കൂ എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല നമ്മളൊരാളോട് പറയുമ്പോൾ ആ കേട്ടോണ്ട് നിൽക്കുന്ന ആളില്ലേ, അയാൾ നിങ്ങളെപ്പറ്റി എന്താവും വിചാരിക്കുക, ആ ഇവൻ്റെ സ്വഭാവം ഇത് തന്നെയാണ്, കൂട്ടത്തിൽ കൂടിയിട്ട് ആളങ്ങോട്ട് മാറുമ്പോൾ എല്ലാവരെ പറ്റിയും നെഗറ്റീവായിട്ട് സംസാരിക്കുന്നൊരു സ്വഭാവമാണ്, അല്ലെങ്കിൽ നുണയനാണ്, അല്ലെങ്കിൽ നുണ പറയുന്ന ഒരു ഒരു സ്ത്രീയാണ് എന്നായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ മാറിയാലും ഇയാൾ എന്നെപ്പറ്റിയും ഇങ്ങനെ തന്നെ പറയുമല്ലോ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറ്റി നുണ, പരദൂഷണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കുക. മറ്റൊരാളിനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ലൈഫിൽ ഒന്നും കിട്ടാനില്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ഒരു ശീലം ജീവിതത്തിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കാതെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വളരെ ചെറിയ ചെറിയ ശീലങ്ങളാണ് നമ്മുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ കുഞ്ഞു ശീലങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന് നിങ്ങൾ അതൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നിങ്ങളുടെ മൈൻഡ് സെറ്റ് അത് അതിനനുസരിച്ച് ചെറുതായിട്ടൊന്ന് മാറ്റിയാൽ മാത്രം മതി. ഈ ചെറിയ ചെറിയ ശീലങ്ങളിലൂടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹാബിറ്റ്സിലൂടെ നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ മാജിക്കൽ ചേഞ്ചസ് ആയിരിക്കും വരാൻ പോകുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ അവരിൽ നിന്നും വ്യത്യസ്തരാകാൻ ഈ പ്ര പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനമായും അഞ്ച് പോയിന്റാണ് ഞാൻ പറഞ്ഞത്, അതൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ലാഭങ്ങളുണ്ടാവും, എന്തെല്ലാം പ്രയോജനങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇതാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി വ്യത്യസ്തരാകാൻ അല്ലെങ്കിൽ വേറിട്ടൊരു വ്യക്തിത്വമാവാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന് ഞാൻ നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് കണ്ട് വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നെ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. നമ്മളുടെ ലൈഫ് ഏത് നിമിഷം വേണമെങ്കിലും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് അതിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. കാരണം ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ കഴിവെന്ന് പറയുന്നത് വളരെയധികം അപാരമാണ്. ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് നമ്മുടെ മനസ്സിൻ്റെ മെച്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മുടെ ജീവിതം പോസിറ്റീവ് ആക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വഭാവം പോസിറ്റീവ് ആക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അത് എത്രത്തോളം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് അതനുസരിച്ച് ജീവിക്കുക. അതാണ് നമുക്ക് നമ്മുടെ ലൈഫ് ഇന്നലത്തേക്കാൾ ഇന്നും ഇന്നത്തേക്കാൾ നാളെയും ബെറ്റർ ആക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പോംവഴി എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ളവരെ പറ്റി മോശം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അസൂയ കാണിച്ചിട്ടോ ഒന്നും നമുക്കൊന്നും ലൈഫിൽ നേടാനില്ല. നമ്മുടെ ജീവിതം വളരെ മനോഹരമായി വളരെ എൻജോയ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കതിന് ടിപ്സ് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നർ ഹാപ്പിനെസ് കൊണ്ടുതരാനോ എപ്പോഴും ഒരാൾ നമ്മളോടൊപ്പം കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളായിരിക്കണം നമ്മളെ ഏറ്റവും അധികം കെയർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം ചിന്തിച്ച് വളരെ നല്ല രീതിയിൽ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.